ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഏഴാം തീയതി കഴിഞ്ഞ ഞാ- ഞായറാഴ്ച, അതായത് ഇന്നലെ എടുത്ത വീഡിയോയാണ്. അപ്പോൾ ഇന്നലെ എൻ്റെ മോൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഏഴ് ഒന്ന് രണ്ടായിരത്തി നാലാണ് അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പോൾ ഇന്നലെ ജനുവരി ഏഴാം തീയതി ആ, ആണല്ലോ. അപ്പോൾ എൻ്റെ നാളും കൂടായിരുന്നു, ധനുമാസത്തിലെ വിശാഖമാണ് എൻ്റെ പിറന്നാൾ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ പിറന്നാൾ ആഘോഷിക്കാനുള്ള പോക്ക. അപ്പോൾ തലേ ദിവസം അവൻ പറഞ്ഞായിരുന്നു, സർപ്രൈസ് ഗിഫ്റ്റായിട്ട് നാളെ അമ്മയൊന്നും ചെയ്യണ്ട, നാളെ ഫുള്ള് നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം, എൻ്റെ വക അമ്മയ്ക്ക് ഗിഫ്റ്റാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രാവിലെ ആ, കാപ്പി കുടിക്കാനായിട്ട് ശരവണയിലേക്കുള്ള പോക്കാം. അപ്പം നമ്മുടെ അടുത്ത് തന്നെ ശരവണ പാമ്പാടിയിൽ ശരവണ ഭവനുണ്ട്. നല്ല അടിപൊളി ഹോട്ടലാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ഹോട്ടലിലെത്തി. വൃശ്ചികമാസ സമയമല്ലേ, സീസൺ സമയമല്ലേ. അപ്പോൾ ശബരിമലയിൽ പോകുന്ന അയ്യപ്പന്മാരുടെ നല്ല തിരക്കുണ്ടായിരുന്നു രാവിലെ. ആ, അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അപ്പം ഞാൻ നേരത്തെ ഇഡ്ഡലി തന്നെ കഴിക്കണമെന്ന് വിചാരിച്ചാണ് പോയത്. കാരണം അവിടുത്തെ ഇഡ്ഡലിയൊക്കെ നല്ല അടിപൊളിയാണ്. അവിടെ എല്ലാ ഭക്ഷണവും നല്ലതാണ്. എന്നാലും എനിക്ക് രാവിലെ അങ്ങനെ വേറെ ഒന്നും വേണ്ട, ഇഡ്ഡലി മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ഇഡ്ഡലിയും മേടിച്ചു, അവൻ മസാല ദോശയും മേടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഒണിയൻ ഊത്തപ്പം മേടിച്ചു. നല്ല അടിപൊളിയായിരുന്നു എല്ലാം കേട്ടോ, ഒണിയൻ ഊത്തപ്പം പ്രത്യേകിച്ചും. പിന്നെ തിരക്കായതുകൊണ്ട് രാവിലെ ഞങ്ങൾ ചെന്നപ്പോൾ ആദ്യം വടയൊക്കെ തീർന്നു പോയായിരുന്നു. പിന്നെ ഞങ്ങൾ കഴിച്ച് കഴിയാറായപ്പോഴത്തേക്ക് വട വന്നു. അങ്ങനെ ഒരു വടയും മേടിച്ചു. ആ, ഒരു വട മേടിച്ച് അവൻ എനിക്കതിൽ നിന്ന് കുറച്ച് തന്നു. എനിക്ക് വട വലിയ ഇഷ്ടമല്ല, പക്ഷേ ശരവണയിലെ വടയും ചമ്മന്തി ആ, നല്ല അടിപൊളിയാണേ. അങ്ങനെ ഞങ്ങൾ കണ്ട് കാപ്പ് കുടിച്ചുകൊണ്ടിരിക്കുക. കണ്ടോ, ഇതാ ഒണിയൻ ഊത്തപ്പം. നല്ല അടിപൊളി കോമ്പിനേഷനായിരുന്നു. ഒണിയൻ ഊത്തപ്പവും വെള്ളച്ചമ്മന്തി, സാമ്പാറും, ആ, പിന്നെ സ്പെഷ്യൽ ശരവണ മുളക് ചമ്മന്തി, പിന്നെ ഒരു അടിപൊളി ബ്രൂ കോഫി. അപ്പോൾ ഇത്രയും കൂടെ ആയപ്പോഴത്തേക്കിന് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റായി. പിന്നെ ദാണ്ട കണ്ടോ, വട മേടിച്ച് എനിക്കിഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടും അമ്മയും കൂടെ കഴിക്കുമെന്നും പറഞ്ഞ് അവൻ മേടിച്ചതിൽ നിന്ന് പകുതി എനിക്ക് തന്നു. ഞാൻ പിന്നെ അങ്ങനെ ചമ്മന്തിയും കൂട്ടി കഴിച്ചപ്പോൾ കൊള്ളാം, നല്ല ചൂട് വട. ആദ്യം ഉണ്ടാക്കിയത് തീർന്നു പോയായിരുന്നല്ലോ, പിന്നെ രണ്ടാമത് ഉണ്ടാക്കിയല്ലേ, അപ്പം നല്ല ചൂട് വടയായതുകൊണ്ട് അവൻ എനിക്കിവിടെ തന്ന് നിർബന്ധിച്ച് കഴിപ്പിച്ചു. അപ്പം നമ്മൾ അമ്മമാർക്ക് ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് കിട്ടുന്ന ഒരു നല്ല ആ, എന്താ പറയുന്നത്, ഭയങ്കര സന്തോഷമല്ലേ, നമുക്കൊരു ദിവസം റെസ്റ്റ് എടുക്കാം. എനിക്കാണെങ്കിൽ പ്രത്യേകിച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അവനാ പറഞ്ഞത്, അമ്മേ ഒരു ദിവസം എന്നാൽ അമ്മ റെസ്റ്റ് എടുത്തോ, ആ, എൻ്റെ വകയായിട്ട് ആ, പിറന്നാൾ സമ്മാനം ഇതാവട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ, ഞാനും വിചാരിച്ചു എന്നാൽ ശരി, ആ, വേറെ ആരും ആ, ഇല്ലല്ലോ, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ വീട്ടിൽ, അതുകൊണ്ടാണ് പിന്നെ ആ, ഹോട്ടലിൽ നിന്ന് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞങ്ങൾ കാപ്പുടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ ഞങ്ങളങ്ങനെ രാവിലത്തെ കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ട് പോയിട്ട് ഉച്ചയായപ്പോൾ ഉണ്ണാൻ വീണ്ടും വന്നു. ഞങ്ങൾ രാവിലത്തെ തിരക്ക് കണ്ടുകൊണ്ട് എന്തോ ഇത് ഉച്ചയ്ക്ക് നേരത്തെ വന്നു. ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ വന്നു. വന്നപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു അവിടെ നേരത്തെ വന്നതുകൊണ്ട്. കണ്ടോ, ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നേ. പരിപ്പ്, പുളിശ്ശേരി, സാമ്പാർ, അവിയൽ, തോരൻ, കിച്ചടി, രസം, ആ, ഇത്രയും സാധനങ്ങൾ. പിന്നെ കട്ടത്തൈര്, പായസം. പായസമായിരുന്നു ഏറ്റവും അടിപൊളി, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ആ, പായസമായിരുന്നേ. ആ, അങ്ങനെ ചോറ് വിളമ്പി. അപ്പോൾ അവന് വെള്ളച്ചോറ്, ഞാൻ എനിക്ക് വെള്ളച്ചോറിനെക്കാട്ടി ഇഷ്ടം ആ, ചുമന്ന നല്ല കുത്തരിച്ചോറാണ്. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്നേ പറഞ്ഞായിരുന്നു അവനോടെടാ എനിക്ക് കുത്തരിച്ചോറ് മതി, അത് മേടിച്ച് തരണമെന്ന്. അങ്ങനെ അവൻ അവരോട് പറഞ്ഞ് എനിക്ക് ആ, ചുമന്ന ചോറ് മേടിച്ച് തന്നു. അങ്ങനെ എന്നിട്ട് ഞാൻ കണ്ടോ, ഇല വരെയുണ്ട്. നമുക്ക് അടിപൊളി സദ്യ, പിന്നെന്തോ വേണം. വേണ്ട വീഡിയോ എടുത്തുകൊണ്ടിരുന്നതിനിടയ്ക്ക് ഞാൻ ചോറ് വിളമ്പുന്നത് ശ്രദ്ധിച്ചില്ല. അവരാണെ കുറേ ചോറങ്ങ് വിളമ്പി. വലിയ പപ്പടവും കൂട്ടി ആദ്യം പരിപ്പൊഴിച്ച് കൂട്ടാൻ. നമുക്ക് സദ്യക്ക് അങ്ങനെയാണല്ലോ, ആദ്യം പരിപ്പാണല്ലോ. അപ്പം ഞാനും ആദ്യം പരിപ്പ് തന്നെ എടുത്ത് ഒഴിച്ച് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ വാഴയിലയിൽ അങ്ങനെ നമ്മുടെ വീട്ടിൽ വെക്കുന്ന പോലത്തെ, നമ്മളെ വീട്ടിലാണേലും ഇത്ര ഐറ്റമൊക്കെ വെക്കാറുള്ളൂ. ഞാനങ്ങനെ എൻ്റെ പിറന്നാൾ വലുതായിട്ട് ആഘോഷിക്കാറൊന്നുമില്ല. പക്ഷേ അവൻ്റെയും കൂടെ പിറന്നാളായതുകൊണ്ട് പിന്നെ ഇങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ വേണ്ടേ അടിപൊളി ഊണ് റെഡിയായിട്ടുണ്ട്. ഞാനാണെ ഇവിടെ തിരക്ക് പിടിച്ച് വീഡിയോ എടുക്കുന്ന തിരക്കില്ല. അവനാണെ ആസ്വദിച്ച് ചോറുണ്ണുന്നു, ഞാൻ ആസ്വദിച്ച് വീഡിയോ എടുക്കുന്നു. അപ്പം അങ്ങനെ പരിപ്പും പപ്പടവും കൂട്ടി ഉണ്ണുന്നു. പിന്നെ പുളിശ്ശേരി, സാമ്പാർ എല്ലാം നമുക്ക് രണ്ടാമതും കൊണ്ട് തന്നു കേട്ടോ. അവിയലും തോരനൊക്കെ, അച്ചാറും അടിപൊളിയായിരുന്നു. കണ്ടോ, അച്ചാർ വീണ്ടും ഞാൻ മേടിച്ചു. അങ്ങനെ ഒരു അടിപൊളി പിറന്നാൾ ദിവസം. അപ്പോൾ തലേന്നേ അവനെല്ലാം പറഞ്ഞു വെച്ചിരുന്നു, അമ്മ നാളെ റെസ്റ്റ് എടുത്തോ, നമുക്ക് പുറത്ത് പോയി കഴിക്കാമെന്നൊക്കെ. അവൻ്റെ പിറന്നാൾ ഞാൻ നേരത്തെ ആഘോഷിച്ചായിരുന്നല്ലോ, നിങ്ങൾ കണ്ടായിരുന്നല്ലോ. കേക്കൊക്കെ ഉണ്ടാക്കി, ബിന്ദുച്ചിറ്റയുടെ വക കേക്കൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെ കൈ നനയാതെ മീൻ പിടിക്കുക എന്നുള്ള ചൊല്ലാണ് എനിക്ക് ചോറൊക്കെ വിളമ്പി ഊണ് അവിടെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഓർമ്മ വന്നത്. കാര്യം നമ്മളൊരു ജോലിയും ചെയ്യാതെ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഊണ് കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മളമ്മമാർക്ക് ഇതൊക്കെയല്ലേ ഒരു ആശ്വാസം അല്ലേ. അതുകൊണ്ട് എനിക്കിന്ന് ബർത്ത്ഡേ ആയിട്ട് അങ്ങനെ കുറേ ഫ്രീ ആയിട്ടിരിക്കാനും കുറേ എൻ്റേതായിട്ടുള്ള കുറച്ച് ജോലികൾ ചെയ്യാനും ഒക്കെ പറ്റി. കണ്ടോ, അങ്ങനെ ഊണ് പകുതിയായി. ഇത് രസം, പായസം അടിപൊളിയായിരുന്നു കേട്ടോ. അടപ്രഥമനായിരുന്നു പായസം. പായസത്തെക്കുറിച്ച് പറയാതിരിക്കാൻ നിവർത്തിയില്ല, നല്ല പായസം തന്നെയായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ശരവണയിലെ ഒരുവിധം എല്ലാ ആഹാരങ്ങളും നല്ലതാണല്ലോ. കണ്ടോ, ഊണ് അങ്ങനെ ഞാൻ ഒരുവിധം ഉണ്ണാവുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അവസാനം അവൻ ആണ്ടെ ഊണ് പൂർത്തിയാക്കി നല്ല വൃത്തിയാക്കി വെച്ചു പാത്രം. എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞു, അമ്മയ്ക്ക് മതിയെങ്കിൽ എണീറ്റോളാൻ പറഞ്ഞു. എനിക്കാണെങ്കിൽ ആഹാരം വേസ്റ്റാക്കി കളയുന്നത് ഇഷ്ടമല്ല. പക്ഷേ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത് മാത്രം ശ്രദ്ധിച്ച് അവർ വിളമ്പുന്നത് ശ്രദ്ധിച്ചില്ല. അങ്ങനെ അവർ കൂടുതൽ വിളമ്പി. അങ്ങനെ അവസാനം ഞാനത് മതിയാക്കി ഒരു പിടി ബാക്കിയിട്ടു. കണ്ടോ, തിരക്കൊന്നുമില്ല. രാവിലെ വന്നപ്പോൾ ഇവിടെ നിറച്ചും ആളായിരുന്നേ. അങ്ങനെ തിരക്കൊന്നുമില്ല. ഞങ്ങൾ ഈ ജനലിൻ്റെ അടുത്താണ് ഞങ്ങളുടെ സ്ഥിര സീറ്റ് കേട്ടോ. ഞങ്ങൾ വന്നാൽ ആദ്യം അവിടെ സീറ്റുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ തന്നെ പോയിരിക്കും. അങ്ങനെ ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി. വളരെ മനസ്സ് നിറഞ്ഞ നല്ല സന്തോഷകരമായിട്ടുള്ള ഒരു ഊണായിരുന്നു. നമുക്ക് നമ്മുടെ വയറ് മാത്രം നിറഞ്ഞാൽ പോരല്ലോ, ആഹാരം കഴിക്കുമ്പോൾ നമ്മുടെ മനസ്സും കൂടെ നിറയണ്ടേ. അങ്ങനെ ഞാൻ അവനോട് നല്ല ഊണായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. കണ്ടോ, ഇനി വൈകിട്ട് വരാമെന്ന് പറഞ്ഞു. ഇവനാണെങ്കിൽ ശരവണയിൽ എപ്പോൾ വന്നാലും അവന് മതിയാവത്തില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ രാവിലെ ഉച്ചയ്ക്ക് നല്ല അടിപൊളിയായിട്ടൊക്കെ കഴിഞ്ഞെങ്കിലും ഞങ്ങൾക്ക് രാത്രി പോകാൻ നേരം ഞങ്ങൾക്ക് മഴ നല്ല ഉഗ്രം പണി തന്നു കേട്ടോ. ഞങ്ങൾ ബൈക്കിൽ പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല മഴ വന്നു.
മഴയാണോ? പിന്നെ എങ്ങനെ പോന്നേ?
സാരമില്ലടാ, ചെറിയ മഴയേ ഉള്ളൂ. ആ അയ്യോ, ഹെൽമെറ്റ് എടുത്തില്ല. ചെറിയ മഴയേ ഉള്ളൂ, പോയിട്ട് വരാം. അയ്യോ മഴയാടാ. നല്ല മഴയായതുകൊണ്ട് ഞങ്ങൾ കാറെടുത്തേ. അപ്പം ഇന്ന് രാവിലെ ഉച്ചയ്ക്കും ശരവണയിലായിരുന്നു ബർത്ത്ഡേ പ്രമാണിച്ച്. ഇനി രാത്രിയിലും കൂടെ കഴിക്കാൻ പോവാം. ഈ മഴയുടെ ഈ വെള്ളം ഇത് കണ്ടോ, തുള്ളി ഈ ഗ്ലാസ്സിൽ കൂടെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അടിപൊളിയാ. നോക്കണോ?
വെള്ളം രസം മാറിയോ? വൈപ്പറിട്ടോട്ടെ.
ആ രസം മാറി, വൈപ്പർ ഇട്ടോ. ഹൈ,
നനഞ്ഞിരുന്ന് കുത്തുപൊറോട്ട കഴിക്കണ്ട.
അതുകൊണ്ടല്ലയോ കാറെടുത്തു. അടിപൊളിയടാ. അപ്പൊ അങ്ങനെ രാവിലെ ഉച്ചയ്ക്കും ഒക്കെ ശരവണ.
അപ്പം ഞങ്ങളങ്ങനെ രാത്രി നല്ല മഴയത്ത് നല്ല ഒരു മഴയും ലൈറ്റും വെട്ടവും ഒക്കെ ആസ്വദിച്ചിങ്ങനെ യാത്ര അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണേ. കാറിലായതുകൊണ്ടാണ് ഇത്രയും നല്ല ആസ്വദിക്കാനൊക്കെ പറ്റുന്നത്. അങ്ങനെ അവനെന്തായാലും ബുദ്ധിപൂർവ്വം കാർ ആദ്യമേ എടുത്തത് കൊണ്ട് നന്നായി. അങ്ങനെ ഞങ്ങൾ എൻ്റെ ശരവണയുടെ അവിടെ എത്തി. ഒത്തിരി ആസ്വദിച്ചുകൊണ്ടിരിക്കാനുള്ള സമയവും ദൂരമൊന്നും ഇല്ലല്ലോ നമുക്ക്. പാമ്പാടിയുടെ അടുത്ത് തന്നെയാണ് ഇത് ശരവണ. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് വളരെ അടുത്താണ്. അങ്ങനെ ഒന്ന് കണ്ട ഗ്ലാസ്സിനകത്ത് കൂടെ ലൈറ്റൊക്കെ കാണാൻ ഭംഗിയുണ്ടെന്നും പറഞ്ഞ് ഞാനങ്ങനെ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ നല്ല പാർക്കിംഗ് സ്പേസൊക്കെ ഉണ്ട്. നമ്മൾ ബൈക്കിലാണെങ്കിൽ കൂടുതൽ ഒന്നുകൂടെ സൗകര്യമുണ്ട്. അപ്പം ഞങ്ങൾ വന്നപ്പോൾ ഒരു കാർ അവിടെ ഇറക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ രാവിലത്തെ അത്രയും തിരക്കൊന്നും ഇല്ലായിരുന്നു എങ്കിലും നല്ല അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി കഴിക്കാമെന്ന് പറഞ്ഞ് മെനു ഒക്കെ മേടിച്ച് വിശദമായിട്ട് അവൻ വായിച്ചൊക്കെ പഠിച്ചു. പക്ഷേ എന്തോ വെറൈറ്റി കഴിക്കാൻ, എപ്പോഴും കഴിച്ചതൊക്കെ തന്നെയല്ലേ ഈ സാധനങ്ങളൊക്കെ. പിന്നെ അങ്ങനെ അവസാനം ഞങ്ങൾ ഒരു ചില്ലി പൊറോട്ടയും ഒരു നൂഡിൽസും ഓർഡർ ചെയ്യാമെന്ന് തീരുമാനമായി. എന്നിട്ട് അവനങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇവിടെ ജ്യൂസ് ഐറ്റംസ് ഒന്നുമില്ല കേട്ടോ, ഇങ്ങനെ ഭക്ഷണങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും നോക്കി. പിന്നെ രണ്ടും ഓരോന്ന് മേടിക്കാം, അപ്പോൾ രണ്ട് പേർക്കും ഷെയർ ഇട്ട് കഴിക്കാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ചില്ലി പൊറോട്ടയും ഒരു നൂഡിൽസും മേടിച്ചു. സാധാരണ ഈ ചില്ലി പൊറോട്ട മേടിച്ചാൽ അങ്ങനെ ഒരെണ്ണം മൊത്തം ഞാൻ കഴിക്കാറൊന്നുമില്ല. അപ്പം പകുതി അവനും കൊടുക്കാം, പകുതി ഞാനും എടുത്തോളാം എന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങളൊരു ചില്ലി പൊറോട്ടയും നൂഡിൽസും മേടിച്ചു. പിന്നെ ഇവിടുത്തെ മസാല ദോശയും വടയും ഒക്കെ അടിപൊളിയാണ്. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് തൊട്ടപ്പുറത്ത് ഒരപ്പൂപ്പനും അമ്മൂമ്മയും ഇരുന്ന് മസാല ദോശയും വടയും കഴിക്കുന്നു. അപ്പം ഞാനങ്ങനെ അതിൻ്റെ വീഡിയോയും കൂടെ നൈസായിട്ടൊന്ന് എടുത്തു. കാരണം രാവിലെ അവൻ കഴിച്ചപ്പം മസാല ദോശയുടെ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി. പിന്നെ ഞങ്ങളുടെ സീറ്റും ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തിരുന്നു. അങ്ങനെ ഞങ്ങൾ സീറ്റ് പോയ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. കണ്ടോ, അപ്പോൾ പിന്നെ അമ്മൂമ്മയും കൂടെ മസാല ദോശയും നല്ല ചൂട് വടയും കഴിക്കുന്നുണ്ട്. അങ്ങനെ ഇവൻ്റെ പഠിത്തം ഇതുവരെ തീർന്നില്ല. ഏതായാലും പഠിച്ചാലും വായിച്ചാലും ഒക്കെ ഞങ്ങൾ തീരുമാനത്തിൽ നിന്ന് മാറിയൊന്നുമില്ല. ചില്ലി പൊറോട്ടയും നൂഡിൽസും വന്നു.
നല്ല വൃത്തിയുള്ള, നല്ല എന്താ പറയുന്നത്, സഹകരണമുള്ള, നല്ല ജീവനക്കാരൊക്കെയുള്ള നല്ലൊരു ഹോട്ടലായത് ശരവണ ഭവൻ കേട്ടോ, പാമ്പാടിയിലുള്ള. അപ്പം ഞാനില്ലാത്തപ്പോൾ ഇവൻ ആശ്രയം ഇവിടെ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ വരും. അങ്ങനെ ഇവിടെ ഉള്ള എല്ലാവരുമായിട്ടിപ്പം പരിചയമായി. അവൻ എന്തൊക്കെയാണ് വേണ്ടതെന്നും അവർക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ നമ്മുടെ ചില്ലി പൊറോട്ട വന്നു. പിന്നെ ഈ നൂഡിൽസ് എനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ, കാരണം അതിന് പ്രത്യേകിച്ച് വികാരമൊന്നുമില്ലല്ലോ, അതിന് എരിവുമില്ല ഉപ്പുമില്ല ഒന്നുമില്ല. പിന്നെ അവന് ചില്ലി സോസൊക്കെ മേടിച്ച് കുഴച്ച് അങ്ങനെ അതിനെ അഡ്ജസ്റ്റ് ചെയ്തു. സലാഡും സോസും എല്ലാം കൂടെ ഒഴിച്ച് അതെല്ലാം സെറ്റാക്കി. എന്നാൽ അപ്പോൾ അതിന് കുറച്ച് ഉപ്പും എരിവും ഒക്കെ വന്നു. അല്ലാതെ അതിന് പ്രത്യേകിച്ചൊരു വികാരമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പപ്പാതി ചില്ലി പൊറോട്ടയും നൂഡിൽസും ഒക്കെ കഴിച്ചു. അപ്പോൾ അങ്ങനെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസം അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ അത്താഴം കഴിപ്പോടെ കഴിഞ്ഞു. ഇനിയും അവനിനിയും പിന്നെയും പിന്നെയും ശരവണയും നാളെയും വരാമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ വല്ലപ്പോഴേ പോകാറുള്ളൂ. അവൻ പിന്നെ ഞാനില്ലാത്തപ്പം വേറെ നിവർത്തിയൊന്നും ഇല്ലാത്തത് കൊണ്ട് അവനിവിടെ വന്ന് കഴിക്കും. അങ്ങനെ ഇവിടുത്തെ ഒരുവിധം എല്ലാ ഭക്ഷണങ്ങളും ഇപ്പോൾ അവൻ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഇവിടുത്തെ കൊള്ളാമെന്ന് പറഞ്ഞു. രാവിലത്തെ ആ ഒണിയനൂത്തപ്പവും ഉച്ചക്കലത്തെ പായസവും ഊണും വൈകിട്ടത്തെ ചില്ലി പൊറോട്ടയൊക്കെ അടിപൊളിയായിരുന്നേ. ചിലയിടത്തേതാണെങ്കിൽ ഭയങ്കര എരിവായിരിക്കും, നമുക്ക് ഒരെണ്ണം ഫുള്ള് കഴിക്കാൻ പറ്റത്തില്ല. ഇതെന്തായാലും ഒരെണ്ണം ഫുള്ള് കഴിച്ചു. ആദ്യമായിട്ട് ചില്ലി പൊറോട്ട തീർന്നു അല്ലേ? മറ്റേ എപ്പോഴും ബാക്കി വെക്കും. ഒരെണ്ണം വാങ്ങിച്ചോണ്ടാ, ഒരെണ്ണം വാങ്ങിച്ച് രണ്ടുപേരുടെ എടുത്തോണ്ട് രണ്ടും തീർന്നു. ബില്ല് വന്നില്ലെന്ന്.
ഇല്ല, അങ്ങോട്ട് അവിടെ നിന്ന് അങ്ങ് കൊടുക്കാം. എന്തായാലും അതല്ലേ കഴിയുന്നത്.
ബർത്ത്ഡേ ആയിട്ട് മൂന്ന് നേരവും ശരവണയിൽ തട്ടി. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്. പറ്റില്ല. Tata, bye bye.
ചേട്ടാ, ചോദ്യം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇനി ഇടയ്ക്ക് വരാം.
ഇനി ഇടയ്ക്കൊന്നും ഇല്ല.
നാളെയോ? പോടാ, ഇനി അടുത്ത ബർത്ത്ഡേക്ക് വരാം. നിനക്കെന്നും ഇവിടുന്ന് കഴിക്കുന്നതാണ് ഇഷ്ടം. അവന് കൊണ്ടൊരു ശരവണയുണ്ട്. ഞാൻ ഇല്ലാത്തപ്പോൾ നീ വന്ന് കഴിക്കുന്നുണ്ടല്ലോ, അതുപോലെ. ഇതുണ്ട് ഈ ഗ്ലാസ്സിനിടയിൽ കൂടെ ആ ശരവണ എന്ന് എഴുതിയിരിക്കുന്നതാണ്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം ഫുള്ള് പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ച് അങ്ങനെ ഞങ്ങളുടെ പിറന്നാളാഘോഷമൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുവാണ്. അപ്പം ഒരു ദിവസം മൊത്തം എനിക്ക് വിശ്രമമായിരുന്നു. നമുക്ക് അമ്മമാർക്ക് ഭയങ്കര സന്തോഷമല്ലേ ഇങ്ങനെയൊക്കെ അല്ലേ? ഒരു ദിവസം മൊത്തം റെസ്റ്റ് എടുക്കാൻ കിട്ടുകയും ചെയ്തു. ഭക്ഷണം സമയാസമയത്ത് കിട്ടി, പാത്രമൊന്നും കഴുകണ്ട, ഒന്നും വെക്കണ്ട, അങ്ങനത്തെ ഒരു ദിവസം.
പിന്നെ അവനും ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ പിറന്നാളായിട്ട് ഒന്നും വെക്കാതിരിക്കുന്നത് ശരിയല്ല എന്നറിയാം കേട്ടോ. പിന്നെ അവൻ്റെ ഇഷ്ടമല്ലേ നമ്മുടെ ഇഷ്ടം. അപ്പോൾ അവനൊരു birthdaygift ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
അപ്പം ഇന്ന് ഞങ്ങളുടെ ബർത്ത്ഡേ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞു, ഞങ്ങൾ തിരിച്ചെത്തി. അപ്പോൾ രാവിലെ ഉച്ചയ്ക്കും ഒക്കെ പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് ഇന്ന് അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും എൻ്റെ പിറന്നാളും കൂടെ ആയതുകൊണ്ട് അങ്ങനെ അവൻ്റെ ആഗ്രഹപ്രകാരം മൂന്ന് പേരും പോയി പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു. അപ്പം അങ്ങനെ അടിപൊളി ഒരു പിറന്നാൾ ആഘോഷമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.